നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അബുദാബി മദീന സായി ഷോപ്പിംഗ് കോംപ്ലക്സിൽ ജോലി ചെയ്യുന്ന നാസറിന് സഹപ്രവർത്തകനിൽ നിന്നാണ് കോവിഡ് പകർന്നത്. അങ്ങനെ ഭാര്യയും 4 മക്കളുമുള്ള നാസറിന് മാർച്ച് 30-ന് രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. സുരക്ഷാ മാർഗനിർദ്ദേശം അനുസരിച്ച് പ്രത്യേക മുറിയിൽ അകലം പാലിച്ചു കഴിയാനും കിടക്ക ഒഴിയുന്നതനുസരിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും നിർദ്ദേശവും ലഭിച്ചു. അതിനിടെ തന്നെ 2 കുട്ടികൾക്കും ഭാര്യയ്ക്കും പനിയുടെ ലക്ഷണങ്ങളും തുടങ്ങി. പരിശോധിച്ചപ്പോൾ ഭാര്യയ്ക്കും ഒരു കുട്ടിക്കും സ്ഥിരീകരിച്ചു. ഇതോടെ ഭാര്യയെയും 7, 3 വയസ്സുള്ള കുട്ടികളെയും ഖലീഫ ആശുപത്രിയിലേക്കും മറ്റ് 15, 13 വയസ്സുള്ള കുട്ടികളെ ഹോട്ടലിൽ ക്വാറന്റീനിലേക്കും മാറ്റിയിരുന്നു. ഭാര്യയ്ക്കും കുട്ടിക്കും കാര്യമായ രോഗലക്ഷണങ്ങൾ ഇല്ലാതിരുന്നതിനാൽ 2 ദിവസത്തിന് ശേഷം അവരെ മറ്റൊരു ഹോട്ടലിൽ നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. 3 വയസ്സുള്ള കുട്ടിക്കും മുതിർന്ന 2 കുട്ടികൾക്കും രോഗബാധയുമില്ല. 6 അംഗ കുടുംബത്തിൽ 3 പേർക്ക് പോസിറ്റീവായപ്പോൾ പിന്നീട് കുടുംബാംഗങ്ങളുടെ ചികിത്സയും നിരീക്ഷണവും സർക്കാർ ഏറ്റെടുക്കുകയുമായിരുന്നു. അങ്ങനെ മികച്ച പരിചരണത്തിന് UAEക്ക് നന്ദി പറയുകയാണ് കോവിഡ് മുക്തനായ പാലക്കാട് തൃത്താല സ്വദേശി കാങ്കുന്നത്ത് നാസറും കുടുംബവും. 6 അംഗ കുടുംബത്തിലെ 3 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിൽ നാസറാണ് രോഗമുക്തി നേടി ആദ്യം ആശുപത്രി വിട്ടത്. മറ്റു 2 പേർ ചികിത്സയിലും 3 പേർ നിരീക്ഷണത്തിലും രണ്ടിടങ്ങളിലായാണ് കഴിയുന്നത്. അബുദാബി മഫ്രഖ് ആശുപത്രിയിൽ രണ്ടാഴ്ചത്തെ പരിചരണത്തിനൊടുവിൽ കോവിഡ് മുക്തനായ നാസറിനെ ഇന്ന് വൈകിട്ടാണ് ഡിസ്ചാർജ് ചെയ്തത്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി 14 ദിവസത്തേക്ക് അബുദാബിയിലെ ഹ്യൂമാനിറ്റേറിയൻ സിറ്റിയിലെ പ്രത്യേക ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റാനായിരുന്നു ആശുപത്രി അധികൃതരുടെ തീരുമാനം. എങ്കിലും താമസ സ്ഥലത്ത് മറ്റാരുമില്ലെന്നും തനിച്ചു കഴിയാമെന്നും അധികൃതരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഇതനുസരിച്ച് ഇദ്ദേഹത്തെ താമസ സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അങ്ങനെ ആശുപത്രിയിലെത്തിയ എല്ലാവർക്കും ജാതി, മത, ദേശ പരിഗണനകളില്ലാതെ ഒരേ ചികിത്സയും പരിചരണവും ലഭിക്കുന്നുമുണ്ട്. ഭക്ഷണത്തിനും വേർതിരിവില്ല. രോഗികളുടെ എണ്ണം കൂടുകയും കിടക്കകളുടെ ലഭ്യത കുറയുകയും ചെയ്യുമ്പോൾ ആശുപത്രിയിലെത്തുന്ന എല്ലാവരെയും കിടത്തി ചികിത്സിക്കാൻ സാധിക്കില്ലെന്ന വിഷമമാണ് ഇവർക്ക്. അപ്പോൾ കൂടുതൽ ഗുരുതരാവസ്ഥയിലുള്ളവരെ പ്രവേശിപ്പിക്കുകയും അല്ലാത്തവരെ ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റുകയുമാണ് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതെന്നും പറയുകയുണ്ടായി. ഇതുപോലെ നൂറുകണക്കിന് വിദേശികളുടെ ചികിത്സയാണ് സർക്കാർ ഏറ്റെടുത്ത് നടത്തി വരുന്നത്. ഇനി വീട് അണുവിമുക്തമാക്കിയ ശേഷം രോഗമില്ലാത്ത മക്കളെ വീട്ടിലേക്ക് കൊണ്ടുവരും. രോഗം പൂർണ്ണമായി മാറുന്നതോടെ ശേഷിച്ചവരും തിരിച്ചെത്തുന്നതോടെ പഴയ ജീവിതം തിരിച്ചു പിടിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് നാസർ. നന്ദി എന്ന വാക്കുകൊണ്ട് തീരാവുന്നതല്ല ഈ രാജ്യത്തോടുള്ള കടപ്പാട്. കോവിഡ് പോസിറ്റീവായത് മുതൽ ഇൻകാസ്, KMCC, Islahi centre, Shakti theatres പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും നൽകിയ പിന്തുണയ്ക്കും സഹായത്തിനും അദ്ദേഹം കൃതജ്ഞതയും രേഖപ്പെടുത്തി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.